അപ്പൊ രോഗം വരാതിരിക്കാൻ ഖുർആൻ മുന്നോട്ട് വെച്ച ആശയം വശ്റബൂ, വെള്ളം കുടിക്കണം. വശ്റബൂ, വെള്ളം കുടിക്കണം. എങ്ങനെയോ കുടിച്ചാ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനൊരു ശൈലി പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളിൽ പലരും പലർക്കും ഇപ്പൊ തൊണ്ട രോഗം വർദ്ധിച്ചു, പലർക്കും തൈറോയിഡ് സംബന്ധമായ രോഗം വർദ്ധിച്ചു. വെള്ളം കുടിക്കുന്നതിലും ഭക്ഷണത്തിനിടയിൽ വെള്ളം കുടിക്കുന്നതിലും ചൂടുവെള്ളത്തിൽ പച്ചവെള്ളം ചേർത്ത് കുടിക്കുന്നതിലും തണുത്തതിന്റെ കൂടെ ചൂടുള്ളത് കുടി, ഇങ്ങനെ തൊണ്ട കേടാകുന്ന പണി നിരന്തരം എടുക്കല്ലേ മനുഷ്യന്മാര്. തൊണ്ട കേടാകുന്ന ജോലി അല്ലേ? തൊണ്ടാന്നല്ലേ ഇവിടെ പറയാ, ഇവിടെ എന്താ പറയാ, കഴുത്ത് എന്ന് പറയും അല്ലേ? മനസ്സിലായില്ലേ സംഭവം? മനസ്സിലായില്ലേ? ഇത് കേടാകുന്ന ജോലിയാ ചെയ്യുക. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, വെള്ളം കുടിച്ചാൽ തൊണ്ടക്ക് ബുദ്ധിമുട്ടാ, ഉമിനീരുൽപാദനം താറുമാറാവും. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ഇടയിലിടയിൽ വെള്ളം കുടിക്കുന്നത് അപകടമാണ്. ഉമിനീരുൽപാദനത്തെ അത് സാരമായി ബാധിക്കും. ഉമിനീരുൽപാദനം, തുപ്പുനീര് ശരിയായ രൂപത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചവച്ചരക്കുന്ന ഭക്ഷണത്തോടൊപ്പം അത് മിക്സ് ചെയ്യുകയും, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വയറ്റിൽ വെച്ച് ഭക്ഷണത്തെ ദഹിപ്പിക്കുന്ന എൻസൈമുണ്ട്. ഭക്ഷണത്തെ ദഹിക്കാൻ സഹായിക്കുന്ന എൻസൈമുകൾ വയറിലുണ്ട്. എന്നാൽ ഭക്ഷണം നന്നായി ദഹിക്കാൻ സഹായിക്കുന്ന ഏറ്റവും ഗുണമുള്ള ചില എൻസൈമുകൾ നിങ്ങളുടെ ഉമിനീരിലാണുള്ളത്. സലൈവറി ഗ്ലാൻഡ്, തുപ്പുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയുണ്ട്. അപ്പൊ ഉമിനീരിന്റെ ഉൽപാദനം നിൽക്കും നാവിൽ വെള്ളം തട്ടിയാൽ. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇതൊക്കെ ഇവിടെ ദുനിയാവിൽ പഠിക്കേണ്ട കാര്യമായതുകൊണ്ടാ പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ നാവിൽ വെള്ളം തട്ടിയാൽ ഉമിനീരുൽപാദനം നിൽക്കും. ഇസ്ലാമിൽ ഇത് വലിയ വിഷയാട്ടോ. ഇസ്ലാമിൽ ഇതൊക്കെ പറയലും കേൾക്കലും വലിയ ഗൗരവമുള്ള വിഷയമാണ്, വളരെ ഗൗരവമുള്ള വിഷയമാണ്. നിസ്കാരം പറയണത് പോലെ, നോമ്പ് പറയണത് പോലെ, ഹജ്ജ് പറയണത് പോലെ വളരെ ഗൗരവമുള്ള വിഷയമാണ് ഇതൊക്കെ പറയുന്നത്. ഇൽമുൽ അബ്ദാൻ, ഇൽമുൽ അദിയാൻ, രണ്ട് തരം വിജ്ഞാനമാണ് ഇസ്ലാം. രണ്ട് തരം വിജ്ഞാനമാണ് ഇസ്ലാം. ഒന്ന് ഇൽമുൽ അദിയാൻ, ദീനിയായ ഉലൂമുകൾ പഠിക്കലാണ്. നിസ്കാരവും ഹജ്ജും സകാത്തും നോമ്പും ഖബറും മഹ്ശറും ഒക്കെ പഠിക്കലാണ് ഇൽമുൽ അദിയാൻ. മറ്റൊന്ന് ഇൽമുൽ അബ്ദാൻ, ശരീരത്തെ പഠിക്കലാണ്. ശരീരത്തിൽ രോഗം വരാതിരിക്കാനുള്ള മാർഗം പഠിക്കലാണ്. അനാട്ടമിയും ഫിസിയോളജിയും ഫാർമക്കോളജിയും പത്തോളജിയും, അങ്ങനെ ശരീരവും ശരീരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കൽ ദീനിൽ വളരെ ഗൗരവമുള്ള കാര്യമാണ്, വളരെ ഗൗരവമുള്ള കാര്യമാണ്. മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകളിൽ ഏറ്റവും വലിയ തെറ്റ് ശരീരത്തോട് ചെയ്യുന്നതാണ്.
അപ്പൊ വെള്ളം കുടിക്കണം. കുടിക്കാനുള്ള വെള്ളം ശേഖരിക്കേണ്ട സമയം ഈ പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹീതമായ നൂറ് പ്രകാശം നിറയുന്ന സമയത്താണ്. നിങ്ങളിലെ ഭാഗ്യമുള്ള ആളുകൾ നാളെ മുതൽ ഇനി അങ്ങനെ വെള്ളം കുടിക്കും. അങ്ങനല്ലേ പറയാൻ പറ്റൂ? നിങ്ങളിലെ ഭാഗ്യമുള്ള വീട്ടുകാര്, നിങ്ങളിലെ ഭാഗ്യമുള്ള വീട്ടുകാര് പ്രകാശ ഗുണമുള്ള വെള്ളം കുടിക്കും. മനുഷ്യൻ എങ്ങനെയാ സൃഷ്ടിക്കപ്പെട്ടത്? കേവലം മണ്ണ് കൊണ്ടല്ല, പ്രകാശ ഗുണമുള്ള മണ്ണ് കൊണ്ടാണ് എന്നാണ് ഇസ്ലാമിക വൈദ്യശാസ്ത്രം പറയുന്നത്. ഒന്നുകൂടി ഞാൻ ഒരു പുതിയ വിഷയത്തിലേക്ക് പോവാണ്, ഒരു പുതിയ വിഷയത്തിലേക്ക് പോവുകയാണ്. മനുഷ്യൻ എങ്ങനെയാണ് അള്ളാഹു പടച്ചത്? മിൻഹാ ഖലഖനാകും. മണ്ണ് നോക്കി മയ്യത്ത് മറവ് ചെയ്യുമ്പോൾ, മണ്ണ് നോക്കി മയ്യത്ത് മറവ് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്ന വാക്കാണ് മിൻഹാ ഖലഖനാകും. കേവലം സാധാരണ മണ്ണ് കൊണ്ടല്ല മനുഷ്യനെ പടച്ചത്. ഏത് മണ്ണ് കൊണ്ടാണ്? പ്രകാശ ഗുണമുള്ള മണ്ണ് കൊണ്ടാണ്. പ്രകാശ ഗുണമുള്ള മണ്ണ് കൊണ്ടാണ് മനുഷ്യനെ പടച്ചത്. ആ മണ്ണിൽ അള്ളാഹു വെള്ളം ചേർത്തു. ഏത് വെള്ളമാ? സാധാരണ പുഴയിൽ ഒഴുകുന്ന വെള്ളമല്ല, പ്രകാശ ഗുണമുള്ള വെള്ളമാണ് ഈ മണ്ണ് കുഴക്കാൻ ഉപയോഗിച്ചത്. അതിനെ ഉരുട്ടിയെടുത്ത് പാകമാക്കാൻ വായുവിനെ ഉപയോഗിച്ചു, വായുവിനെ ഉപയോഗിച്ചു. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് മൂന്ന് ഘടകങ്ങൾ കൊണ്ടാണ്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. സൃഷ്ടിച്ച രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കണം. അപ്പൊ എങ്ങനെയാ സൃഷ്ടിച്ചത്? മണ്ണ്, വെള്ളം, വായു, മൂന്ന് ഘടകങ്ങൾ കൊണ്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് എന്ന് മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ലാ പഠിപ്പിക്കുകയാണ്. ഇസ്ലാമിക ലോകത്തെ വലിയ പണ്ഡിതനാണ് സുയൂത്തി ഇമാം. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പഠിപ്പിക്കുകയാണ്. ഇസ്ലാമിക ലോകത്തെ ഹദീസ് പണ്ഡിതന്മാരിലെ വലിയ പണ്ഡിതനാണ് ഇബ്നുൽ ഖയ്യിം തങ്ങൾ. മൂന്ന് ഘടകങ്ങളാണ് മനുഷ്യനെ സൃഷ്ടിക്കാൻ. അനാസീറു സലാസ. യുനാനി വൈദ്യശാസ്ത്ര പ്രകാരം, ഗ്രീക്ക് ശാസ്ത്രപ്രകാരം നാല് ഘടകങ്ങൾ കൊണ്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്. അത് ഗ്രീക്കുകാരുടെ വിശ്വാസമാണ്. ഭാരതീയ ശാസ്ത്രപ്രകാരം അഞ്ച് ഘടകങ്ങൾ കൊണ്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്. അപ്പൊ ഇസ്ലാമിക ശാസ്ത്രപ്രകാരം മണ്ണുണ്ട്, വെള്ളമുണ്ട്, വായുവുണ്ട്. യുനാനി വിശ്വാസപ്രകാരം, ഗ്രീക്ക് വിശ്വാസപ്രകാരം മണ്ണുണ്ട്, വെള്ളമുണ്ട്, വായുവുണ്ട്, തീയുമുണ്ട്, അഗ്നിയുണ്ട്. ഭാരതീയ വിശ്വാസപ്രകാരം, നമ്മുടെ ഹൈന്ദവ സഹോദരന്മാരുടെ വിശ്വാസപ്രകാരം, അഥർവവേദത്തിന്റെ വിശ്വാസപ്രകാരം അഞ്ച് ഘടകങ്ങളുണ്ട്. അഞ്ചാം ഘടകമായി ആകാശം, സ്പേസ് എനർജി, ആകാശമുണ്ട്. വായു, വെള്ളം, മണ്ണ്, തീ, ആകാശം, അഞ്ച് ഘടകങ്ങൾ കൊണ്ടാണ് മനുഷ്യനെ പടച്ചത് എന്ന് അഥർവവേദ സിദ്ധാന്ത പ്രകാരം, ആയുർവേദ വിശ്വാസപ്രകാരം മനുഷ്യൻ അഞ്ച് ഘടകങ്ങൾ. യുനാനി വിശ്വാസപ്രകാരം, ഗ്രീക്കുകാരുടെ വിശ്വാസപ്രകാരം നാലെണ്ണം.
ഇസ്ലാമിക വിശ്വാസപ്രകാരം മൂന്ന് ഘടകങ്ങൾ കൊണ്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്. ഏതൊക്കെയാണ്? ഒന്ന് മണ്ണാണ്, മറ്റൊന്ന് വെള്ളമാണ്, മറ്റൊന്ന് വായു. അപ്പം വെള്ളം കുഴച്ച് പാകമായ മണ്ണ് ഉരുട്ടി ഈ രൂപത്തിലാക്കി വായു ഉപയോഗിച്ച് അതിനൊന്ന് ഉണക്കിയെടുത്തു, വരൾച്ച ഉണ്ടാക്കി. പക്ഷേ ഇത് കേവലം മണ്ണല്ല, ഇത് കേവലം സാധാരണ മണ്ണായിരുന്നില്ല. ഈ മണ്ണിന്റെ പ്രത്യേകത ഈ മണ്ണിന്റെ പ്രത്യേകത അതിൽ പ്രകാശമുണ്ടായിരുന്നു. ചില സ്ഥലത്തെ മണ്ണ് കുഴിച്ചാൽ സ്വർണം കിട്ടണ പോലെ, സ്വർണ്ണ അയിരുണ്ടാവുന്നത് പോലെ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഇരുമ്പിന്റെ അയിരുണ്ടാകുന്നത് പോലെ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ചില ഉദാഹരണം പറയുന്നത് കാര്യം ബോധ്യമാവാനാണ്. ഇരുമ്പിന്റെ അംശം മണ്ണിലുണ്ടാവുന്നത് പോലെ പ്രകാശാംശമുള്ള പ്രകാശ ഗുണമുള്ള മണ്ണ് കൊണ്ടാണ് നീ പടക്കപ്പെട്ടത്. ഈ പ്രകാശ ഗുണം അപ്പോ പ്രകാശം, ഞാനൊരു എൻ്റെ പ്രസംഗത്തിനിടയിൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ശരീരത്തിൽ നിന്ന് പ്രകാശം കുറയുമ്പോഴാ രോഗം എന്ന്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ടാവും. പ്രകാശം കുറയുമ്പോഴാണ് രോഗം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ പ്രകാശം തരണേ, പ്രകാശം തരണേ. ഇതൊക്കെ നിങ്ങൾ കൂട്ടിച്ചേർത്ത് വായിക്കണം. നിങ്ങൾക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ആവശ്യമുള്ള കാര്യം ഞാൻ പറയണത്, ഈ ലോകത്ത് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ് പറയണത്. ഇസ്ലാം വളരെ ഗൗരവത്തോടെ കണ്ടൊരു കാര്യം. നമ്മുടെ ഇമാം ഷാഫിഈ ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു വളരെ ഗൗരവത്തോടെ പറഞ്ഞ കാര്യം, ഇമാം അലി റളിയല്ലാഹു തആല അൻഹു വളരെ ഗൗരവത്തോടെ പറഞ്ഞ കാര്യം, ഇമാം ഇബ്നു സുന്നി റഹിമഹുല്ലാഹ് വളരെ ഗൗരവത്തോടെ പറഞ്ഞ കാര്യം, എല്ലാത്തിനും അപ്പുറം സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തോടെ പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഞാൻ എങ്ങനെയാണ് രോഗിയായത് എന്നറിയുക എന്നത് രോഗി രോഗിയുടെയും രോഗം വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരുടെയും നിർബന്ധമായ കാര്യമാണ്. ഞാൻ എങ്ങനെയാ രോഗിയായത്? എങ്ങനെയാ ഒരാൾ രോഗിയാവുന്നത്? പ്രകാശം നഷ്ടപ്പെടുമ്പോ. പ്രകാശം നഷ്ടപ്പെടാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? രാവിലെ എഴുന്നേൽക്കുക, പിന്നെയോ പ്രകാശത്തിന് വേണ്ടി ദ്വാരക്കുക. വേറെയും കുറെ കാര്യമുണ്ട്. ഞാൻ കുറഞ്ഞ സമയം കൂടിയല്ലേ നമുക്കുള്ളൂ, വളരെ കുറഞ്ഞ സമയം മാത്രമേ നമുക്കിനിയുള്ളൂ. ഉള്ള സമയത്ത് കുറച്ചുകൂടി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്നുള്ളത് കൊണ്ട് ഓരോന്നും വിശദമായി പറയാൻ സമയമില്ല. ഗൗരവത്തോടെ കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ദുനിയാവിൽ നല്ലോണം ജീവിക്കാൻ ആഗ്രഹമില്ലേ? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന. നിങ്ങൾ എന്തിനാ ചോദിക്കണത്? ദുനിയാവിടെ ആസ്വദിക്കാൻ തന്നെ വന്നതാണ്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായാലും അല്ലാത്തവരായാലും ദുനിയാവ് ആസ്വദിക്കാൻ വേണം. മസ്റഅത്തുൽ ആഖിറ അല്ലേ? ആഖിറ നേടേണ്ട ഇവിടെ അല്ലേ? ഇവിടെ വെച്ച് ദുനിയാവ് നന്നായിട്ട് ആസ്വദിക്കണമെങ്കിൽ രോഗം വന്ന എങ്ങനെ നടക്കും?
രോഗം വന്നാൽ നടക്കുമോ അത്? രോഗം ഇത്രമേൽ വ്യാപകമായൊരു കാലം നമ്മൾക്ക് മുന്നേ കഴിഞ്ഞു പോയിട്ടില്ല. അത്രമേൽ ഭയാനകമായ അവസ്ഥയിലാണ് ലോകമുള്ളത്. ചെറുപ്പക്കാരിലൊക്കെ ഹൃദ്രോഗം വല്ലാതെ വ്യാപകമാകുന്നത് കാണുമ്പോൾ മുപ്പത് വയസ്സൊക്കെയുള്ള എത്രയോ ചെറുപ്പക്കാർ കിഡ്നി രോഗികളായി ഡയാലിസിസ് ചെയ്ത് മരണത്തിലേക്ക് ഇങ്ങനെ നടന്നെടു ഓടിയെടുക്കുന്നത് കാണുമ്പോൾ, നാൽപ്പത് വയസ്സിന് താഴെയുള്ള അനേകം ചെറുപ്പക്കാർ കരള് രോഗം വന്ന് മരണത്തോട് മല്ലടിക്കുന്നത് കാണുമ്പോൾ, യുവതികൾ പലരും ബ്രസ്റ്റ് ക്യാൻസറും ഗർഭാശയ ഗള ക്യാൻസറും വന്ന് മരണത്തോട് മല്ലടിക്കുന്നത് കാണുമ്പോൾ, ആരോഗ്യമെന്ന നിയമത്തിനെ കുറിച്ച് മനുഷ്യന്മാരെ ബോധവൽക്കരിക്കേണ്ടത് വളരെ ഗൗരവമുള്ള കാര്യമാണെന്ന് തോന്നിപ്പോവുക. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. നിസ്സാര കാര്യമല്ല ഇത്. പഴയ കാലത്തൊക്കെ വയലുകളിൽ പലപ്പോഴും ഖബറിലെ ഭയാനകമായ അവസ്ഥകൾ മാത്രം പറഞ്ഞാൽ മതി, ഖബറെന്ന ലോകത്തെ ഭയാനകമായ അവസ്ഥകൾ മാത്രം പറഞ്ഞാൽ മതി, മഹ്ശറാവൻ സഭയിലെ അത്യുഷ്ണത്തെക്കുറിച്ച് വയലു പറഞ്ഞാൽ മതി. പുതിയ കാലത്ത് അങ്ങനെയല്ല. പുതിയ കാലത്ത് ഈ ഭൗതിക ലോകത്തെ കഠിന കഠോരമായ ചൂടിനെ കുറിച്ച് വയലു പറയേണ്ടതുണ്ട്. വർദ്ധിച്ചു വരുന്ന ചൂടിനെ കുറിച്ച് വയലു പറയണം. കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ കൂടിയത് കാരണം, സ്പൈസിയായ ഭക്ഷണങ്ങൾ സ്ഥിരമായി കഴിക്കേണ്ടി വരുന്നത് കാരണം, എപ്പോഴും ഹെവി ഫുഡ് കഴിക്കേണ്ടി വരുന്നത് കാരണം, ചൂട് കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടി വന്നത് കാരണം മനുഷ്യനിൽ രോഗങ്ങൾ വർദ്ധിച്ചു പോയി. അപ്പൊ ശരീരത്തിലെ പ്രകാശം നിലനിർത്തിക്കൊണ്ട്, ആവശ്യമുള്ള തണുപ്പ് നിലനിർത്തിക്കൊണ്ട് മാരകമായ രോഗങ്ങളെ പ്രതിരോധിക്കണം. മാരകമായ രോഗങ്ങളെ നമ്മൾ പ്രതിരോധിക്കണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ. അപ്പൊ രോഗം വന്ന വഴികൾ, അതിനിടയിൽ ഞാൻ രാവിലെ വെള്ളം ശേഖരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് വെള്ളത്തെക്കുറിച്ച് ആദ്യം പറഞ്ഞത്. വെള്ളം കുടിക്കാൻ അറിയണം. ചില ആളുകളൊക്കെ വെള്ളം എങ്ങനെയാ കുടിക്കുക? വായ തുറന്നു വെച്ച് ടാങ്കിലേക്ക് വെള്ളം വീഴുന്നത് പോലെ അപ്പാടെ കുപ്പി ഒഴിച്ച് വെള്ളം ഒഴിക്കുന്നവരുണ്ട്. എന്തൊരു എന്തൊരു നിർഭാഗ്യകരമായ അവസ്ഥയാണ് ഈ മനുഷ്യൻ ചെയ്യുന്നത്. ഗ്ലാസ്സിലെ ഒരു ഗ്ലാസ് വെള്ളം അപ്പാടെ വലിച്ചു കുടിക്കുന്ന, ശരീരത്തോട് മഹാദ്രോഹം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം അപ്പാടെ വലിച്ചു കുടിക്കുക. ചില ഉമ്മമാര് കുട്ടികളോട് പറയും, വേഗം കുടിച്ചാളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഉമ്മത്തിന്റെ ശരീരത്തിന് കോട്ടം വരരുത് എന്ന് കരുതിയിട്ട് അങ്ങനെ തന്നെ പഠിപ്പിക്കണം. അല്ലാണ്ട് മൂന്ന് മുറുക്കായിട്ട് കുടിക്കല സുന്നത്ത് എന്നൊന്നും പഠിപ്പിച്ച ഈ സമൂഹത്തിന് ബോധ്യമാവില്ല. എന്റെ സമുദായത്തിന്, എന്റെ ഉമ്മത്തിന് ശരീരത്തിന് കേടുപാട് പറ്റരുത് എന്ന് കരുതിയിട്ട് എങ്ങനെ കുടിക്കാൻ പഠിപ്പിച്ചെന്നു? നീ ഭക്ഷണം കഴിക്കുന്നത് പോലെ വെള്ളം കുടിക്കുമ്പോ ശ്രദ്ധിക്കണം. ഒരുപടി ഭക്ഷണം വാരി വായയിലേക്ക് വെച്ചാൽ എത്ര ശ്രദ്ധിക്കുമോ അതുപോലെ വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പഠിപ്പിച്ച ദൂതരാണ് നമ്മുടെ നബി മുഹമ്മദുർ റസൂൽ. ആര് ശ്രദ്ധിക്കാൻ?
ആര് ശ്രദ്ധിക്കാൻ? ഈ പറയുന്ന വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാത്ത ആളുകൾ, രോഗികൾ നിറഞ്ഞു നിൽക്കുന്ന ചില ഹോസ്പിറ്റലുകളിലെ വാർഡുകളിൽ വല്ലപ്പോഴും നല്ല ബോധമുള്ള സമയത്ത് പോവുക. നല്ല ബോധമുള്ള സമയത്ത് രോഗികൾ നിറഞ്ഞു നിൽക്കുന്ന ഹോസ്പിറ്റലിലെ വാർഡുകളിലേക്ക് പോവണം. അപ്പോഴേ മനസ്സിലാവുള്ളൂ ചില ആൾക്ക്. അപ്പൊ വെള്ളം കുടിക്കുമ്പോ പതുക്കെ കുടിക്കുക, മുറുക്ക് മുറുക്കായി കുടിക്കുക. വെള്ളം കുടിക്കുന്നതിനിടയിൽ വായുവിനെ പുറത്തേക്ക് കളയുക, വായുവിനെ പുറത്തേക്ക് കളയുക. ചൂടിൽ ആവി പൊങ്ങുന്ന വെള്ളം കുടിക്കുന്നത്, നല്ല ചൂടുണ്ട്, ആവി പറക്കുണ്ട്, ഈ വെള്ളം കുടിക്കുന്നത് നിന്റെ ശരീരത്തിന് നാശമാണെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിനെ അവിടുത്തെ സമുദായമെങ്കിലും ഓർമ്മിക്കുക. അവിടുത്തെ സമൂഹം, അവിടുത്തെ സമുദായം എന്ന് പറയുന്ന ഇസ്ലാമിക സമൂഹമെങ്കിലും ഒന്ന് ഓർമ്മിച്ച എത്ര പുണ്യമുണ്ട്. ആവി പറക്കുന്ന ഭക്ഷണത്തിൽ ബർക്കത്തില്ലെന്നാണ് ആര് പഠിപ്പിച്ചത്? മുഹമ്മദ് റസൂൽ. എന്താ ബർക്കത്തില്ലെന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം മനസ്സിലായോ? ആവി പറക്കുന്ന ചൂട് കാരണം, ചൂട് കാരണം ആവി പറക്കുന്ന ഭക്ഷണത്തിൽ ബർക്കത്തില്ല എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായോ? അത് ശരീരത്തിന് ഗുണം ചെയ്യില്ലെന്ന്. ഗുണം ചെയ്യൂല എന്ന് മാത്രമല്ല, ഗുണം ചെയ്യൂല എന്ന് മാത്രമല്ല, ശരീരത്തെ അത് നാശത്തിലേക്ക് നയിക്കുമെന്നാണ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിന്റെ ഉദ്ദേശം. അപ്പൊ വീടുകളിൽ ചൂടുള്ള ഭക്ഷണം വിളമ്പുന്ന ശീലം ഇനി ചെയ്യൂലെന്ന് ഈ മജ്ലിസിൽ വെച്ച് സഹോദരിമാർ പ്രതിജ്ഞയെടുത്താൽ ഈ പുരുഷന്മാർക്ക് പിന്നെ കയർത്ത് സംസാരിക്കാൻ കഴിയൂല, കഴിയൂലല്ലോ. അവർ ഈ മജ്ലിസിൽ വെച്ചല്ലേ തീരുമാനിച്ചത് ചൂടുള്ള ഭക്ഷണം വിളമ്പൂല. എന്താ അവർ തീരുമാനിച്ചത്? മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ നിരാകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യം നിർബന്ധിക്കാൻ ഭർത്താവാണ് എന്നതിന്റെ പേരിൽ നിങ്ങൾക്ക് അധികാരമില്ല. ആ അധികാരത്തെ ചോദ്യം ചെയ്യാൻ സ്ത്രീകൾക്ക് അധികാരമുണ്ട്. അവരുടെ അവകാശത്തിന്മേൽ കൈവെക്കാൻ ഒരു പുരുഷനും അള്ളാഹു അധികാരം തന്നിട്ടില്ല. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ എന്നതിന് തെറ്റായ അർത്ഥമൊന്നും നിങ്ങളാരും വെക്കണ്ട. വീടുകളിൽ നന്മ ഉണ്ടാവട്ടെ. ചൂടുള്ള ഭക്ഷണം, ചൂടുള്ളതല്ല, ആവി പറക്കുന്ന ഭക്ഷണത്തിൽ ചൂടിന്റെ ആധിക്യം കാരണം, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം, ചൂടുള്ളതല്ല, ചൂടിന്റെ ആധിക്യം, ചൂടിന്റെ വർധനവ് കാരണം ആവി പറക്കുന്ന ഭക്ഷണത്തിൽ ബർക്കത്തില്ലെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണ തളികക്ക് മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. സുപ്രയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന അവസരത്തിലാണ് പറഞ്ഞത്, ഭക്ഷണത്തിൽ ചൂട് കാരണം ആവി പറക്കുന്ന ഭക്ഷണത്തിൽ ബർക്കത്തില്ലെന്ന്. ഇതൊക്കെ വീടുകളിൽ നിന്ന് തന്നെ പരിശീലിക്കണം, വീടുകളിൽ നിന്ന് പരിശീലിക്കണം.
അപ്പൊ വെള്ളം കുടിക്കുമ്പോ വെള്ളം കുടിക്കുമ്പോ അപ്പൊ നന്നായി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും അസ്ഥി രോഗമുള്ള ആരേലും കൂട്ടത്തിലുണ്ടെങ്കിൽ, പറയുന്ന കൂട്ടത്തിൽ ഞാൻ അതുകൂടി പറയാം, ഹാർട്ട് വീക്കായ, ഹാർട്ടിന് ക്ഷീണമുള്ള ആളുകളുണ്ടെങ്കിൽ, അതുപോലെ അസ്ഥി സംബന്ധമായ രോഗമുള്ളവരുണ്ടെങ്കിൽ, അലർജി രോഗമുള്ളവരുണ്ടെങ്കിൽ, ശരീരത്തിൽ ബലഹീ ബലഹീനതയുള്ള രോഗമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് നന്നായി വെള്ളം കുടിക്കുക. ദാഹിച്ചില്ലെങ്കിലും വെള്ളം കുടിക്കാൻ അനുവാദമുണ്ട്, വിശന്നില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ അനുവാദമില്ല.